ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, മാവും ഉപ്പും വെള്ളവും മാത്രം മതി. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഗോതമ്പ് മാവിന് പ്രത്യേകിച്ച് കണക്കൊന്നും പറയുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ എടുക്കാവുന്നതാണ്. അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ മാവ് നനയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അധികം ടൈറ്റായിട്ട് നനയ്ക്കരുത്. അതായത് ചപ്പാത്തി മാവിൻ്റെ അത്രയും കട്ടി വേണ്ട, അല്പം ഒന്ന് ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ കൈ കൊണ്ട് ഇതുപോലെ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലായിടത്തും വെള്ളം ഒന്ന് മിക്സ് ആയതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കയ്യിലധികമായിട്ട് അങ്ങനെ പറ്റി പിടിക്കുകയൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് നനവായിട്ടുണ്ട്. ഇനി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കൈ കൊണ്ട് കുഴയ്ക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ അല്പം മാവ് ചേർത്ത് കൊടുത്താൽ മതി. ടൈറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ മാവ് ഏകദേശം ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. അധികം അങ്ങ് തിക്കായിട്ടില്ല, അധികം ലൂസും ആയിട്ടില്ല. ഇനി ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ബോൾ ബോൾ ഷേപ്പിലെടുക്കുക. അധികം വലുത് അധികം വലിപ്പമായിട്ട് എടുക്കണ്ട കേട്ടോ, കാരണം ഒരുപാടങ്ങ് വലിപ്പമായി കഴിഞ്ഞാലും അത് പൊറോട്ട ഉണ്ടാക്കിയിട്ട് അടിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാകും. ഞാനിവിടെ നാലെണ്ണം മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാനിവിടെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ, സാധാരണ അല്ലാത്ത ഏത് ഓയിൽ വേണോ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് പരത്തി ഒന്ന് അതിൻ്റെ ആ എണ്ണയിൽ കുറച്ച് സമയം വെച്ചേക്കുക. ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ നിങ്ങൾക്ക് എത്ര സമയം കിട്ടുന്നുണ്ടോ അത്രയും സമയം വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഓയിൽ ഇത്രയും എടുത്തതുകൊണ്ട് കൂടിപ്പോയെന്ന് വിചാരിക്കേണ്ട, കാരണം നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓയിൽ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു അളവേ ഇതിനും വരുന്നുള്ളൂ. അപ്പം അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, എത്ര മണിക്കൂർ വേണോ വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാവെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, മാവ് തവിട് കൂടുതലുള്ളതാണെങ്കിൽ അരിച്ചിട്ടെടുക്കുക. മാവ് ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ വെച്ചതിന് ശേഷം ഇത് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് നിരത്തിയെടുത്താൽ മതി. അപ്പം നമ്മൾ സാധാരണ മൈദ മാവിൻ്റെ പുറ അത് പരത്തുന്ന അത്രയും വലിഞ്ഞ് വരത്തില്ല കേട്ടോ. അതിനുശേഷം ഇതുപോലെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞെടുക്കുക. ഇതുപോലെ വരഞ്ഞെടുക്കുമ്പോഴാണ് ലെയർ കൂടുതലായിട്ട് കിട്ടുന്നത്. മാത്രമല്ല നല്ല എളുപ്പമാണ്, നമുക്ക് വീശി അടിക്കുകയൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ ലെയറായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഇടയ്ക്ക് അത് കൗണ്ടർ ടോപ്പിൽ പറ്റി പിടിക്കുകയാണെങ്കിൽ കയ്യിൽ അല്പം ഒന്ന് ഓയിലൊന്ന് തടവിയതിന് ശേഷം ഇതുപോലെ എടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് വശത്തുനിന്ന് ഇതുപോലെ ഒന്ന് ചേർത്തെടുത്തതിന് ശേഷം ഒന്ന് വലിച്ച് അതൊന്ന് വലിച്ചൊന്ന് നീട്ടി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരറ്റത്ത് നിന്ന് ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി. അപ്പം വളരെ എളുപ്പമാണ് കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. കണ്ടോ, ഒരുപാട് ലെയറൊക്കെ കിട്ടുന്നുണ്ട്. അതിൻ്റെ അടിഭാഗത്തേക്ക് അതിൻ്റെ എൻഡൊന്ന് പ്രസ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഒരുപാട് ലെയറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് നിങ്ങൾക്ക് വെക്കണമെങ്കിൽ അരമണിക്കൂർ വെച്ചേക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് അവിടെ വെച്ച് തന്നെ അതൊന്ന് പരത്തിയെടുക്കാം. മൈദ കൊണ്ടുള്ള പൊറോട്ട ഇതുപോലെ നിരത്തുന്ന സമയത്ത് വീണ്ടും ചുരുണ്ട് ചുരുണ്ട് വരും. ഇതങ്ങനെ ഉണ്ടാകത്തില്ല, പെട്ടെന്ന് തന്നെ അത് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ തവ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം.
ഒരു വശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, മറിച്ചും തിരിച്ചുവിട്ട് എടുക്കാം. അപ്പോൾ ഈ സമയത്ത് അതിൻ്റെ മുകളിലേക്ക് അല്പം ഓയിൽ, നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ പാത്രത്തിൽ നിന്ന് തന്നെയാണ് ഓയിൽ എടുത്തിട്ടുള്ളത്, അതിൻ്റെ അതിൽ നിന്ന് അല്പം ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് വശത്തും അതുപോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് വശവും അതൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് എടുക്കാം. എടുത്ത ഉടനെ തന്നെ നിങ്ങളത് കാസറോളിലോ മറ്റോ ഇട്ട് വെക്കുക കേട്ടോ, ഇട്ട് അടച്ച് വെക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചൂട് പോകും. ചൂട് പോയി കഴിഞ്ഞാൽ അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ അതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നല്ല ലെയർ കിട്ടും. ചൂടോടുകൂടി അടിച്ചെടുക്കുമ്പോൾ നല്ല ലെയറൊക്കെ കിട്ടും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സാധാരണ ഗോ പൊറോട്ട കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇതിന് കിട്ടത്തില്ല കേട്ടോ. ഇത് ഗോതമ്പ് പൊടിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ മൈദ പൊറോട്ട കഴിക്കുന്നതായിരിക്കും നല്ലത് വല്ലപ്പോഴൊക്കെ. അപ്പോൾ ഇത് ഹെൽത്തി ആയിരിക്കും ഗോതമ്പ് പൊറോട്ട. പിന്നെ ഓയിൽ ചേർക്കുന്നുണ്ട്, അത് നമ്മൾ മൈദ പൊറോട്ടയിലും ഓയിൽ അത്രയും തന്നെ ചേർക്കുന്നുണ്ട്. പല പ്രാവശ്യമായിട്ട് ചേർക്കുമ്പോൾ അറിയാത്തതാണ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ, നിങ്ങളിത് പരത്തുന്ന സമയത്ത് അല്പം നൈസായിട്ട് തന്നെ പരത്തുക കേട്ടോ. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ പൊറോട്ട ഹാർഡായി പോകും. അപ്പോൾ ഇത് എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.